സോളാർ മേഖലയെ ആകെ ഇല്ലാതാക്കുന്ന രൂപത്തിലാണ് KSEBയുടെ റെഗുലേറ്ററി കമ്മീഷൻ പുതുതായിട്ടുള്ള കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമുക്ക് ഏതാണ്ട് 50ഓളം ആളുകൾ വർക്ക് ചെയ്യുന്ന നമ്മളൊരു സ്ഥാപനം. ഇതുപോലെ തന്നെ ഇന്ന് കേരളത്തിൽ 1000-ൽ പരം ഇൻസ്റ്റാളേഷൻ കമ്പനികൾ നിലവിലുണ്ട്. അവരൊക്കെ ഇതുപോലെ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. ഏതാണ്ട് 2 ലക്ഷത്തോളം ആളുകൾ പ്രത്യക്ഷമായും പരോക്ഷമായും സോളാർ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കഞ്ഞികുടി മുട്ടിക്കുന്ന രൂപത്തിലാണ് ഇന്ന് KSEBയുടെ ഈ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ പോകുന്നത്. അപ്പൊ അതിനെതിരാണ് നമ്മളൊക്കെ സമരം ചെയ്യാൻ പോകുന്നത്. നമുക്ക് സമരം ചെയ്യാൻ പോകുമ്പോ എന്താണ് ഇതിലുള്ള പറയുന്ന വിഷയം, അതെങ്ങനെയാണ് നമ്മളൊക്കെ ബാധിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഒരു മാസം കൊണ്ട് മാത്രം നമുക്ക് ഒരു ദിവസം നമ്മൾക്ക് 4-ഓ 5ഓ പ്രൊജക്ടുകൾ കമ്മീഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് എത്ര എത്ര പെട്ടെന്ന് പെട്ടെന്നാണ് അതിന്റെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. ഒരു ദിവസം നമുക്ക് 2 പ്രൊജക്ട് അല്ലെങ്കിൽ 3 പ്രൊജക്ട് ഒക്കെ മാത്രമാണ് കമ്മീഷൻ ചെയ്യാൻ കഴിയുന്നത്. ആളുകൾ സോളാർ മേഖലയിൽ നിന്നും വിട്ടുപോകുന്നു. അതിന് തെളിവ് കേരളം ഇന്ന് ഇന്ത്യയിൽ ഒട്ടും നോക്കുകയാണെങ്കിൽ 2ാം സ്ഥാനത്തുണ്ടായിരുന്ന കേരളം 5ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. സോളാർ മേഖല, സോളാർ ഇൻസ്റ്റാളേഷൻ അത്രയും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് മെയിൻ കാരണമായി പറയുന്നത് റെഗുലേറ്ററി കമ്മീഷൻ അവതരിപ്പിച്ചത് 1000 കിലോ വാട്ടിന് മുകളിൽ മാത്രം ഉണ്ടായിരുന്ന നെറ്റ് മീറ്ററിംഗ് സംവിധാനം അത് ഒറ്റയടിക്ക് 3 കിലോ വാട്ടാക്കി കുറയ്ക്കുകയാണ്. സാധാരണ നമുക്കറിയാം, നമ്മൾ പല വീടുകളും സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ ഒരു 100 യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ ആ വീടില് ചിലപ്പോ ഒരു 20 യൂണിറ്റ് ഒക്കെ പകൽ സമയത്ത് ഉപയോഗം ഉണ്ടാവും. ആ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയുള്ള 80 യൂണിറ്റും, ഞാൻ ഒരു സുമാർ പറയാം കേട്ടോ, 80 യൂണിറ്റും KSEBയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രാത്രി അവിടെ നിന്ന് KSEBയിൽ നിന്ന് ആ വീട്ടിലേക്ക് ആവശ്യമായ യൂണിറ്റുകൾ തിരിച്ചു വാങ്ങുകയാണ്. അപ്പൊ അതിന് യൂണിറ്റിന് യൂണിറ്റ് ആയിട്ടാണ് തിരിച്ചു കൊടുക്കുന്നത്. 80 യൂണിറ്റ് KSEB കൊടുത്തിട്ടുണ്ടെങ്കിൽ 80 യൂണിറ്റ് തിരിച്ച് അവർക്ക് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നിലവിലുള്ളത്. ആ സംവിധാനം ആകുമ്പോൾ മാത്രമാണ് സോളാർ ഇൻസ്റ്റാളേഷൻ ഏതൊരു കസ്റ്റമർക്കും ലാഭകരമാവുന്നത്. നേരെ തിരിച്ച് നമ്മൾ KSEBയിലേക്ക് കൊടുക്കുന്ന യൂണിറ്റിന് KSEB ഓരോ മാസവും ഓരോ നിശ്ചിത റേറ്റ് ഇട്ടുകൊണ്ട് ഈ മാസം 2 രൂപയാണ് നിങ്ങൾക്ക് തരുന്നത്, ഈ മാസം 1 രൂപയാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു യൂണിറ്റിന് ഇത്ര രൂപ വെച്ചിട്ടാണ് തരുന്നതെങ്കിൽ നമ്മൾ പകൽ സമയത്ത് ഒരു മാസത്തിൽ 80 യൂണിറ്റ് ആണ്, ഒരു ആവറേജ് കണക്ക് പറയാനുണ്ടോ, 80 യൂണിറ്റ് ആണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആകെ നമുക്ക് കിട്ടുന്നത് 2 രൂപയാണെങ്കിൽ 160 രൂപയായിരിക്കും. വളരെ തുച്ഛമായ ഒരു സംഖ്യയായിരിക്കും. എന്നാൽ KSEB നിന്നും ആ 80 യൂണിറ്റ് നമ്മൾ രാത്രി ഇങ്ങോട്ട് വാങ്ങുകയാണെങ്കിൽ 8 രൂപ, 9 രൂപ, 10 രൂപ ഒക്കെ കൊടുത്ത് KSEB നിന്ന് ഇങ്ങോട്ട് വാങ്ങേണ്ട അവസ്ഥ വരും. അപ്പൊ 800 രൂപക്ക് ഇങ്ങോട്ട് വാങ്ങുന്ന വൈദ്യുതി 160 രൂപക്ക് നമുക്ക് അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. സാധാരണ സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 3 വർഷം കൊണ്ട് നമുക്ക് ആ ഒരു ഇൻവെസ്റ്റ് ചെയ്ത പണം മുതലാക്കാമായിരുന്നു. 3-4 വർഷം കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത പണം മുതലാക്കാമായിരുന്നു. പക്ഷെ അത് 5 6 ഒന്നിനും നിൽക്കാതെ 10 വർഷത്തിൽ കൂടുതൽ സമയമെടുക്കും. ഇനി മാത്രമല്ല, നമുക്കൊക്കെ അറിയാം, നമ്മൾ 3 കിലോ വാട്ട് വരെ സോളാർ ഇൻസ്റ്റാളേഷൻ നമുക്ക് ബാറ്ററി ഒന്നും ആവശ്യമുണ്ടായിരുന്നില്ല. ആ ബാറ്ററി കൂടെ ഉൾപ്പെടുത്തേണ്ട അവസ്ഥയാണ്. ഹൈബ്രിഡ് സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്താൽ മാത്രമേ നിലവിലുള്ള ബില്ലിംഗ് രീതി തുടരാൻ കഴിയുകയുള്ളൂ. പല ആളുകളും നെറ്റ് മീറ്ററിങ്ങും നെറ്റ് ബില്ലിംഗ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പലർക്കും പല സംശയങ്ങളായിരിക്കാം. നിലവിലുള്ള രീതി യൂണിറ്റിന് എക്സ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് വാങ്ങുന്നു. എന്നാൽ അത് നെറ്റ് മീറ്ററിംഗ് രീതിയിലേക്ക് എത്തുമ്പോൾ അത് ക്യാഷ് ആയിട്ട് മാറുകയാണ്. അത് നമ്മളെ ഇൻഡസ്ട്രിയെ നല്ല പോലെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. സാധാരണ സിംഗിൾ ഫേസ് കണക്ഷനിലാണ് നമ്മൾ 3 ആണെങ്കിലും 5 ആണെങ്കിലും നമുക്ക് സിംഗിൾ ഫേസിൽ കണക്ഷൻ കൊടുക്കാൻ പറ്റും. പക്ഷെ നിലവില് പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ച് വരുമ്പോൾ നമുക്ക് 3 കിലോ വാട്ടിന് മുകളിലുള്ള എല്ലാ സോളാർ ഇൻസ്റ്റാളേഷനും 3 ഫേസിലേക്ക് മാറേണ്ടതായിട്ട് വരും. ഒന്ന്, സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന നമുക്ക് വർക്ക് കുറച്ചുകൂടി കൂടും. മാത്രമല്ല, സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്ന ആള് 5 കിലോ വാട്ടിന് വേണ്ടി 5 കിലോ വാട്ട് സോളാർ വെക്കാൻ വേണ്ടി അയാള് 3 ഫേസ് വയറിംഗ് പോലും ചെയ്യേണ്ടി വരും. 3 ഫേസ് KSEB നിന്ന് എടുക്കേണ്ടി വരും. നിലവിൽ അദ്ദേഹത്തിന് കണക്റ്റഡ് ലോഡ് ഇല്ല എങ്കിൽ പോലും 3 ഫേസ് സോളാർ വെക്കുന്നതിന് വേണ്ടി മാത്രം 3 ഫേസ് വാങ്ങി വെക്കേണ്ട അവസ്ഥ വരും. മാത്രമല്ല, നമുക്കൊക്കെ അറിയാം, 3 ഫേസിന്റെ ഇൻവെർട്ടറുകൾക്ക് നമ്മൾ 3 കിലോ വാട്ട് 5 കിലോ വാട്ട് system വെക്കുമ്പോൾ 5 കിലോ വാട്ടിന്റെ 2ഓ 3ഓ ഇരട്ടി പൈസ നമുക്ക് അതിന് ചെലവാക്കണം. ഇൻവെർട്ടറിലും അതിന്റെ DBകളിലും അതിന്റെ മീറ്ററുകളിലും അതിന്റെ വയറിങ്ങിലും നമുക്ക് എല്ലാത്തിലും മാറ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പെൻസ് ആ ഒരു ഇനത്തിലും കസ്റ്റമർക്ക് മുടക്കേണ്ടി വരികയാണ്. പിന്നെ വേറൊരു കാര്യം വരുന്നത്, നമ്മളിപ്പോ നോർമൽ വീടുകളിലൊക്കെ ചെയ്യണത് 3 കിലോ വാട്ട് ചെയ്യും. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ പ്രൊജക്ടുകളൊക്കെ വരുന്നത് പല ആളുകളും EV ഒക്കെ എടുത്ത് ഇലക്ട്രിക് കാറൊക്കെ എടുത്ത് ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് കാര്യമായിട്ട് 3 കിലോ വാട്ട് കൊണ്ട് ഉപയോഗം ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ പല ആളുകളും 5 കിലോ വാട്ടാണ് സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഈ നോർമൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ളതും 5 കിലോ വാട്ടിലാണ്.
ഇനി അത് മാറിയ ഒരു കസ്റ്റമർ 10 കിലോ വാട്ടിന്റെ മുകളിൽ സോളാർ വെച്ചാൽ അത് അതിലും വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. കാരണം എക്സ്പോർട്ട് ചെയ്യുന്ന ഓരോ യൂണിറ്റിനും 1 രൂപ തോതിൽ KSEBയിലേക്ക് വേറൊരു ചാർജ് കൂടി കൊടുക്കേണ്ടി വരികയാണ്. ഒരു യൂണിറ്റിന് 1 രൂപ ഒരു തോതിൽ, അതായത് ഒരു 11 കിലോ വാട്ട് സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്ത കസ്റ്റമർ ആണെങ്കിൽ ഒരു ദിവസം ഒരു 50 യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ട്. ആ 50 യൂണിറ്റ് പ്രൊഡക്ഷനിൽ 30 യൂണിറ്റും ആൾ പകൽ സമയത്ത് ഉപയോഗിച്ചു. ബാക്കി വരുന്ന 20 യൂണിറ്റ് KSEBയിലെ എക്സ്പോർട്ട് ചെയ്താല് ആ എക്സ്പോർട്ട് ചെയ്യണതിന് പകൽ സമയത്ത് എക്സ്പോർട്ട് ചെയ്യണതിന് 1 രൂപ തോതിൽ KSEB കൊടുക്കണം. ആ ഒരു ബില്ലിംഗ് രീതി കൂടിയാണ് വരുന്നത്. അതൊക്കെ നമ്മൾ ഇൻഡസ്ട്രിയെ വളരെയധികം ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ ഇനി KSEBക്ക് 1 രൂപ കൊടുത്തു എന്ന് വെച്ചാൽ തന്നെ നമുക്ക് നമ്മൾ KSEB കൊടുത്ത യൂണിറ്റിന് വീണ്ടും അവർ ക്യാഷ് ആയിട്ടാണ് തരുന്നത്. അതും 1 രൂപയാണ് KSEB നമുക്ക് തരുന്നതെങ്കിൽ നമുക്ക് 1 രൂപ അങ്ങോട്ട് കൊടുത്ത് 1 രൂപ ഇങ്ങോട്ട് തന്നു, സീറോ ആണ്. പിന്നെ നമ്മൾ വാങ്ങുന്ന യൂണിറ്റിന് വേറെ പൈസ കൊടുക്കണം. ഒന്നും നമ്മൾ കൊടുക്കാനും വാങ്ങാനും ഇല്ലാത്തൊരവസ്ഥ വരും. 10 കിലോ വാട്ടിന് മുകളിൽ സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്ത ആളുകളെ എല്ലാം വലയിലാക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഒരു റെഗുലേറ്ററി കമ്മീഷന്റെ പുതിയ വിജ്ഞാപനം കൊണ്ടുവരുമ്പോ വരുന്നത്. ഇനിയിപ്പോ ഒരു കസ്റ്റമർ നമ്മളൊക്കെ 3 കിലോ വാട്ട് സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്തു പോകുന്ന സ്ഥലങ്ങളിൽ അയാള് ഉപയോഗങ്ങളൊക്കെ ഒന്ന് കൂടി, ഇനി ഇൻവെർട്ടറിന്റെ കപ്പാസിറ്റി ഒന്ന് കൂട്ടിയിട്ട് 5 കിലോ വാട്ട് ആക്കണം തോന്നാണ്. ആ 5 കിലോ വാട്ട് ആക്കണോട് കൂടി അദ്ദേഹത്തിന് 2-3 അടികളാണ് വരുന്നത്. ഒന്ന് 3 ഫേസിലേക്ക് മാറേണ്ടി വരും. രണ്ടാമത് നിലവിലുള്ള ബില്ലിംഗ് രീതി 3 കിലോ വാട്ട് വരെയാണ്. ആ ബില്ലിംഗ് രീതിയിൽ നിന്നും അദ്ദേഹത്തെ മാറ്റം വരുത്തുകയാണ്. നേരെ 5 കിലോ വാട്ട് ഇൻസ്റ്റാളേഷൻ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ബാറ്ററി വെക്കണം, അതല്ലെങ്കിൽ 3 ഫേസ് ആക്കണം. 2-3 വെല്ലുവിളികളാണ് വരുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ 3 കിലോ വാട്ടിൽ ഒതുങ്ങി നിൽക്കും. ഏതൊരാളും 5 കിലോ വാട്ടോ 10 കിലോ വാട്ടൊക്കെ ഉപയോഗമുള്ള ആള് പോലും വെറും 3 കിലോ വാട്ട് മാത്രം സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ട അവസ്ഥ വരും. നമുക്കൊക്കെ അറിയാം, നമ്മൾ സോളാർ മേഖല ഏറ്റവും കൂടുതൽ ഇത്രയും പ്രചാരണം ലഭിച്ചത് കേന്ദ്ര ഗവൺമെന്റിന്റെ സബ്സിഡി സ്കീം, MNREയുടെ സബ്സിഡി സ്കീമായ 78,000 രൂപ ഓരോ ആളുകൾക്കും കിട്ടുന്നുണ്ട് എന്നുകൊണ്ടാണ്. ആ സബ്സിഡി കേരളത്തിലേക്ക് നിലക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ള ഈ ഒരു റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം വരുന്നത്. ഓരോ ആളുകൾക്കും അതുവഴി കേരളത്തിന് 1000 കോടിയോളം രൂപയാണ് നഷ്ടം വരുന്നത്. അതേപോലെ തന്നെ വർഷത്തിൽ എത്രയോ കോടി രൂപ GST ഇൻപുട്ടായി കിട്ടുന്ന കേരളം ഈ ഒരു ഇൻഡസ്ട്രിയെ തകർക്കുന്നതോടുകൂടി GST ഇനത്തിലും വൻ നഷ്ടത്തിലേക്കാണ് പോകുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മൾ പോലും എത്രത്തോളം സാധനം സോളാറുകൾ പർച്ചേസ് ചെയ്തിരുന്നത്. അതുപോലും നമുക്ക് കുറയ്ക്കേണ്ടി വന്നു. കാരണം ഈ ഒരു മേഖല എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് പോലും ഒരു ഐഡിയ ഇല്ലാത്ത രൂപത്തിലാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രതിഷേധത്തിന് നമ്മൾ മുന്നിട്ടിറങ്ങുന്നതും ഈ ഒരു പരിപാടിക്ക് നമ്മുടെ എല്ലാ ആളുകളും പങ്കെടുക്കാൻ നാം ആഹ്വാനം ചെയ്തത്. നാളെയും മറ്റന്നാളുമായി നമ്മുടെ എല്ലാ പ്രൊജക്ടുകളും മാറ്റിവെച്ചുകൊണ്ടാണ് നാം ഈ ഒരു പരിപാടിയിലേക്ക് പോകുന്നത്. അപ്പോ ഈ ഒരു യാത്രയും നാളെ നടക്കുന്ന സമര പരിപാടികളെല്ലാം നമ്മുടെ ഒരു മേഖലയെ പിടിച്ചു നിർത്തുന്നതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. Thank you.